ലഹരി മാഫിയയ്ക്കെതിരെയും സൈബർ തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെയും നടപടികൾ കർശനമാക്കുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ. സിറ്റി പോലീസ് കമ്മീഷണറായി ചുമതലയേറ്റ ശേഷം എറണാകുളം പ്രസ് ക്ലബിന്റെ മീറ്റ് the press പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനകത്ത് മൾട്ടിപ്പിൾ ഏജൻസീസിൻ്റെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഒരു സൈബർ കുറ്റകൃത്യം ചെയ്യണമെങ്കിൽ അതിനകത്തൊരു സിം കാർഡ് വേണം, അല്ലെങ്കിൽ ഒരു മൊബൈൽ നമ്പർ വേണം, അതിനകത്ത് എന്തെങ്കിലും ഒരു അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ടുകൾ വേണം. മൂന്നാമത്തത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ആപ്ലിക്കേഷൻ, വാട്സാപ്പ്, ടെലിഗ്രാം അതുപോലെയുള്ള ആപ്ലിക്കേഷൻസിൻ്റെ ഒരു മീഡിയ, ആ ഒരു മീഡിയ കൊണ്ടാണ് ഒരാളെ ബന്ധപ്പെടുകയും മറ്റ് അവരുള്ള പൈസ അങ്ങോട്ടേക്ക് എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ഏജൻസീസ് നിന്ന് നമുക്ക് ആവശ്യമുള്ള ഡേറ്റ അല്ലെങ്കിൽ ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ നമ്മൾ ഈ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ആൾക്കാർ അടുത്തേക്ക് എത്താൻ സാധിക്കും. സോ ആ ഒരു പല സമയങ്ങളിൽ ശരിക്കും നമുക്ക് ഈ സിം കാർഡുകൾ, അക്കൗണ്ടുകൾ ആരുടെ പേരിലാണ് ഉള്ളത്, അവരല്ല അത് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഫേക്ക് പേരുകളിൽ.
മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ കൊച്ചി നഗരത്തിലും ശക്തമാണെന്നും പുട്ട വിമലാദിത്യ പറഞ്ഞു.